നമസ്കാരം. police ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ആരോപണങ്ങളാണ് ഓരോ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ police സേനയിലെ കുറേ പുഴുക്കുത്തുകളുണ്ട് ഇതുപോലെ, അത് സത്യം തന്നെയാണ്. പക്ഷേ police സേനയിൽ ഒട്ടനവധി നല്ല ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ പെരുമാറ്റം കൊണ്ടാണേലും അവരുടെ കൃത്യനിർവഹണം കൊണ്ടാണേലും ഒക്കെ അവരെ കൂടെ പറയിപ്പിക്കുന്ന തരത്തിലുള്ള കുറേ police ഉദ്യോഗസ്ഥരാണ് ഇപ്പം നമ്മൾ വാർത്തകളിലൂടെ കണ്ടില്ലേ. ഈ അത്തരത്തിലുള്ള പോലീസുകാരുടെ വിചാരം എന്താണെന്നറിയോ? ഇവർ ഈ കാക്കി യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അവരുടെ അടിമകളാണ്. നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, ഒരു പരാതിയായിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം ചോദിക്കാനായിട്ട് police ഉദ്യോഗസ്ഥർ police സ്റ്റേഷനിലേക്ക് നമ്മളൊന്ന് എത്തിയാൽ നമ്മളോടുള്ള പെരുമാറ്റം ഉണ്ടല്ലോ, വളരെ മോശമായിട്ടുള്ള പെരുമാറ്റമാണ് ഉണ്ടാകുന്നത്. അതെല്ലാ police ഉദ്യോഗസ്ഥരെ അല്ല പറയുന്നത്. എന്നെ സംബന്ധിച്ച് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള ആ ഒരു ആ ഒരു നിലയിൽ കേരളത്തിന് പല സ്ഥലങ്ങളിലുമുള്ള സാധാ police ഉദ്യോഗസ്ഥരാണെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ ഒരു നല്ല സൗഹൃദമുണ്ട്. എനിക്കറിയാവുന്ന ഉദ്യോഗസ്ഥരൊന്നും ഈ പറഞ്ഞ ഗണത്തിലുള്ളവരല്ല. അവർ നല്ല പെരുമാറ്റം തന്നെയാണ് എല്ലാവരോടും. എല്ലാ ഉദ്യോഗസ്ഥരാണ് പ്രശ്നം. ഇപ്പൊ എനിക്ക് തന്നെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാനൊരു ചാനലിന്റെ ഔട്ട്ഡോർ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ സ്റ്റേഷനിൽ അവിടെ ചെന്നപ്പോൾ ഒരു ക്രൈം സ്റ്റോറിയുടെ ഷൂട്ടിനായിരുന്നു. അപ്പോൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് എസ് ഐ സംസാരിക്കണം. അപ്പോൾ എസ് ഐ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി സ്റ്റേഷനോട്ട് ഞാൻ കയറി ചെന്നത്. അപ്പോൾ ആ വാതിൽക്കൽ ഒരു police ഉദ്യോഗസ്ഥൻ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിനോട് ചോദിച്ചു, എസ് ഐ ഉണ്ടോ? നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് തന്നെ ഒരു നാലഞ്ച് തവണ ഞാൻ ആവർത്തിച്ചിട്ടും ആവർത്തിച്ചിട്ടും അദ്ദേഹം നമ്മളെ ഗൗനിക്കുന്നില്ല. ഒടുവിൽ വീണ്ടും ഇത് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെ ഇല്ല ദേഷ്യത്തോടൊന്ന് നോക്കിയിട്ട് എന്താ കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞു എന്നുള്ളൊരു ഒരു ധാർഷ്ട്യ ഭാവം. ഒടുവിൽ ഞാൻ ചാനലിൽ നിന്നാണ് ഇന്ന ഒരു കാര്യത്തിന് വന്നതെന്ന് പറഞ്ഞപ്പോൾ ചാടി എഴുന്നേറ്റ് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. ഉടനെ എസ് ഐ വിളിച്ചോണ്ട് വരുന്നു. അതായത് പാവപ്പെട്ടവരോട് ഒരു രീതിയിൽ, പണക്കാരോട് വേറെ രീതിയിൽ, അല്ലെങ്കിൽ ഈ സ്റ്റേഷനിൽ വരുന്നവൻ എന്തെങ്കിലും നില നില ഉള്ളവനായിരിക്കണം, ഒന്ന് പണം ഉണ്ടാവണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നില വില ഉള്ളവനായിരിക്കണം, അവരോട് ആ രീതിയിൽ പെരുമാറുക. ദയവ് ചെയ്ത് മുഖ്യമന്ത്രിയോട് അതുപോലെ ആഭ്യന്തര വകുപ്പിനോടൊക്കെ പറയാനുള്ള, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ police ഉദ്യോഗസ്ഥർക്കൊരു ബോധവൽക്കരണ ക്ലാസ് എടുക്കുക. സാധാരണക്കാരോട് അല്ലെങ്കിൽ ആ ഒരു സ്റ്റേഷനിൽ പരാതിയുമായി വരുന്നവരോട് എങ്ങനെ പെരുമാറണമെന്നുള്ളൊരു ഒരു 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 ക്ലാസ് കൊടുക്കുക. എന്നിട്ട് ആ ഉന്നത ഉദ്യോഗസ്ഥർ കർശനമായിട്ട് പറയുക, ഈ രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കർശന നടപടി ഉണ്ടാകും. നിങ്ങളുടെ മുന്നിൽ പരാതിയുമായിട്ട് ആര് വന്നാലും അത് അത് വളരെ ഗൗരവത്തോടെ കേൾക്കുക, അവരോട് മാന്യമായി പെരുമാറുക. ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷകരാകേണ്ട ആളുകളാണ് നിങ്ങൾ police ഉദ്യോഗസ്ഥർ. അല്ലാതെ ജനങ്ങളുടെ മേളിൽ നിങ്ങളുടെ കൈക്കരുത്ത് തീർക്കാനുള്ള ആളുകളല്ല. നിങ്ങൾക്ക് കൈക്കരുത്ത് തീർക്കണമെങ്കിൽ നമ്മുടെ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കൊല്ലുന്ന ആളുകളില്ലേ, അതുപോലെ കൊലപാതകം ചെയ്യുന്ന ആൾക്കാരില്ലേ, അതുപോലെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ആൾക്കാരില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ രണ്ടെണ്ണം കൊടുക്കുക. അങ്ങനെ കൊടുത്താലും ജനം നിങ്ങൾക്ക് കൈയടിക്കത്തേ ഉള്ളൂ. ജനത്തിന് പോലീസിനോടുള്ള ഒരു ഒരു സ്നേഹവും ബഹുമാനവും അത് കാത്തു സൂക്ഷിക്കേണ്ടത് നിങ്ങൾ ഓരോ police ഉദ്യോഗസ്ഥർ തന്നെയാണ്. അതുകൊണ്ട് അടിയന്തരമായി ആഭ്യന്തര വകുപ്പാണെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥരാണെങ്കിലും ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടിട്ട് നല്ല നല്ല കഴിവുള്ള ഉദ്യോഗസ്ഥരുണ്ടെന്നേ അവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരൂ. ദയവ് ചെയ്ത് കേരള പോലീസിന്റെ ആ ഒരു പേര് ഈ പുഴുക്കുത്തുകളെ കൊണ്ട് കളയിക്കാൻ ഇടവരുത്തരുത്.